Hi friends, my ക്രിയേഷൻസിൻ്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേഗം വന്നോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഫസ്റ്റ് സിംഗിളായിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ബ്രാൻഡ് വന്നിട്ട് റെഡ് ചില്ലിയാണ്. അതായത് ഇതുപോലെയാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. ആ ഫ്ലോറൽ പ്രിൻ്റ് കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇത് സിംഗിളായിട്ടുള്ള പ്രിൻ്റുകളാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് റെഡാണ്. നെക്സ്റ്റ് ഗ്രീൻ, അടുത്തത് പിങ്ക്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നേരിട്ട് കാണുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അടുത്തത് ബ്ലൂ ആണ് കളർ ചേഞ്ച് വരുന്നത്. നെക്സ്റ്റ് ഒരു വയലറ്റ് ലാവണ്ടർ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടിപൊളി കളക്ഷൻസാണ്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ അറിയാവുന്നവർ അടിപൊളിയായിട്ടുള്ള ഗാർമെൻറ്റ്സ് ഈ ഒരു ഡിസൈൻ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടുത്തത് പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇത് വൈറ്റ് ഗോൾഡാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് നല്ല ട്രെൻഡിങ് ആയിട്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വൈറ്റ് ഗോൾഡ് എന്ന് പറയുമ്പോൾ രാജ്വാടിയാണ്. രാജ്വാടി ഇപ്പോൾ ഈ ഒരു സമ്മർ സീസണിലൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്തിട്ടൊരു വൈറ്റ് പാൻറ്റ് കൊടുത്താൽ മതി, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു കളർ ചേഞ്ച് നോക്കുക. എല്ലാം നല്ല പേസ്റ്റലായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. പീച്ച്, സഫയർ ഗ്രീൻ, യെല്ലോ. ഇതിൽ പ്രിൻ്റ് വന്നിട്ട് ഇതുപോലൊരു അജ്രക് പ്രിൻ്റാണ്. Next ash. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. വൈറ്റ് ഗോൾഡാണ്. വൈറ്റ് ഗോൾഡ് ഹൈ ഡിമാൻഡാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ടും വീഡിയോസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അടുത്തത് റെഡ് ചില്ലിയിൽ വന്നിട്ടുള്ള ഒരു സിംഗിൾ ഡിസൈനാണ്. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി ഡിസൈനാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം ഇതുകൊണ്ട് നല്ല നല്ല മോഡലുകളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. നൈറ്റി ചെയ്യാം, ഫ്രോക്ക് ചെയ്യാം, അതുപോലെ വളരെ സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും സൂപ്പറാണ്.
അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽ അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റൽ ചാർജ് വന്നിട്ട് 10 എണ്ണത്തിന് 140 ആണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. All India delivery available ആണ്. വേണ്ടവർ പെട്ടെന്ന് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് ഡിസൈനാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു പ്രിൻ്റ് വന്നിട്ട് ഇപ്പോഴും കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് വായോ, ഈ ഒരു സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. കാരണം അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ 5 എണ്ണം എടുത്തവരുണ്ട്. ആ ഒരു 5 കളർ ചേഞ്ചസ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നുണ്ട്. ഫസ്റ്റ് കണ്ടോ, ഇതിൽ ഇതുപോലൊരു റെഡാണ് പ്രിൻ്റെന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. അടുത്തത് sapphire green, next pink magenta, അടുത്തത് ലാവണ്ടർ, നെക്സ്റ്റ് ഓറഞ്ച്. ആ ഒരു ഫ്ലവറിൻ്റെ കളർ മാത്രമാണ് ഞാൻ പറഞ്ഞത്. നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. റെഡ് ചില്ലിയാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. എപ്പോഴും ഏറ്റവും സിമ്പിളായിട്ട് വളരെ യുണീക്കായിട്ട് കിട്ടുന്ന പ്രിൻറ്റുകളാവുമ്പോൾ നമുക്കൊരു വെറൈറ്റി തോന്നും. അപ്പോൾ അങ്ങനെ വെറൈറ്റി തോന്നുന്ന രീതിയിലുള്ള പ്രിൻറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്, രാജ്വാടിയാണ്. അപ്പോൾ ഇതിലും നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒന്നും ഈ ഒരു വീഡിയോയിലില്ല, എല്ലാം സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രിൻറ്റുകളാണ് ഇപ്പോൾ കൂടുതലും ചോദിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് മിക്സ് ആൻഡ് മാച്ചൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതുകൊണ്ടാണ് സിംഗിളായിട്ട് മാത്രം എടുത്തത്. ഏറ്റവും ഡിമാൻഡുള്ളതാണ് കേട്ടോ കൂടുതലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് ഗോൾഡാണ് ഇപ്പോൾ ഹൈ ഡിമാൻഡ്. ഈ ഒരു സമ്മർ സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകളൊക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഒരു മെറ്റീരിയലാണ് വൈറ്റ് ഗോൾഡിൻ്റെ.
ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ആ ഒരു പ്രിൻ്റ് കണ്ടോ? ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നൈറ്റിയും സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം ഈ ഒരു ഡിസൈനിൽ 6 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് റെഡ് ചില്ലിയിൽ വന്നിട്ടുള്ള ഒരു മാംഗോ ഡിസൈനാണ്. അതായത് ഒരു കലങ്കാരി പോലത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ. ടോപ്പുകൾക്ക് ബെസ്റ്റാണ്, നൈറ്റിക്കും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ എല്ലാം ബെസ്റ്റാണ്. അപ്പോൾ അധികം ഇടിവെട്ട് കളറൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ടാകും. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെയാണ് ഇതിൽ ആ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ക്ലോത്താണ്. ഈ ഒരു ഡിസൈനിൽ 4 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇഷ്ടമുള്ളത് എടുക്കാം. സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. മിനിമം 10 എണ്ണം എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. അടുത്തതും രാജ്വാടി വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഭംഗിയുള്ളൊരു കളർ ചാർട്ടും അതുപോലെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലീഫ് പ്രിൻറ്റുമാണ്. നല്ല ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഏറ്റവും കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വൈറ്റ് ഗോൾഡാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് വാച്ച് ചെയ്ത ശേഷം ഇഷ്ടമുള്ള 10 എണ്ണം എടുത്താൽ മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. 10 എണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. അപ്പോൾ 10 എണ്ണം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ 2-3 പേര് ചേർന്നെടുക്കാം. ഈ ഒരു ഡിസൈനിൽ 4-5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
അടുത്തത് അടിപൊളി ഒരു പ്രിൻ്റാണ്. ഇതും വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. ടോപ്പുകൾ ചെയ്യാൻ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും. ഫസ്റ്റ് മജന്തയാണ് ബേസ് കളറ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ അല്ലെങ്കിൽ ലെമൺ യെല്ലോ. അടുത്തത് ലാവണ്ടർ. Next green, baby pink. ഫ്രോക്കുകളൊക്കെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. Next magenta. അപ്പോൾ ഇതിൽ റെഡാണ് കേട്ടോ യെല്ലോയുടെ മുകളിലിരിക്കുന്നത്. റെഡും മജന്തയാണ് ഫസ്റ്റും ലാസ്റ്റും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചാണ് വരുന്നത്. നെക്സ്റ്റ് വൈറ്റ് ഗോൾഡിൽ നമുക്ക് ഒരു വാർലി ഡിസൈൻ നോക്കാം. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ എല്ലാം എടുത്തവരുണ്ട്. അപ്പോൾ ഇത് ടോപ്പുകൾ ചെയ്യാൻ സൂപ്പറാണ്. അതുപോലെ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കളർ കോമ്പിനേഷനാണ്. ഫസ്റ്റ് മെറൂണാണ് ബേസ് കളറ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ ഇത് വീണ്ടും എടുത്തത്. ഒത്തിരി പേർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഈ ഒരു പ്രിൻ്റ് വീണ്ടും വന്നിട്ടുണ്ട്. മെറൂൺ, വയലറ്റ്, ബോട്ടിൽ ഗ്രീൻ, ഇതൊരു പർപ്പിൾ പോലത്തെ ഒരു കളറ്, ആ ഒരു ബ്ലൂ, രണ്ടും രണ്ട് കളറാണ്. സ്ക്രീനിൽ ക്ലിയറാണ്. നേരിട്ട് കാണുമ്പോഴും ആ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ. അടുത്തത് ബ്ലാക്ക്. അപ്പം ഇത്രയും കളർ ചാർട്ടാണ് ഈ ഒരു ഡിസൈനിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ പ്രിൻ്റ് നോക്കിയിട്ട് എടുക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രിൻ്റുകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. അതിലാ ഒരു കളർ ചാർട്ട് വീഡിയോയിൽ നോക്കുമ്പോൾ വളരെ ക്ലിയറാണ്. അപ്പോൾ ഏതാണ് വേണ്ടത് ഓർഡർ തരിക.
ഫസ്റ്റ് കണ്ട കളർ കണ്ടോ? ആ സ്ക്രീനിൽ കാണുന്ന അതേ കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ. പകൽ തന്നെ വീഡിയോ പിടിച്ചത് കൊണ്ട് അങ്ങനെ വലിയൊരു വേരിയേഷനൊന്നും വന്നിട്ടില്ല. നേരിട്ട് കാണുമ്പോഴും ഈ ഒരു സെയിം കളർ തന്നെയാണ്, അതായത് പീച്ചാണ്. അടുത്തത് യെല്ലോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നിങ്ങൾ കാണുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.